മോഹൻലാൽ എന്ന താരത്തിന്റെ മുഴുവൻ പൊട്ടൻഷ്യല് എന്താണെന്ന് ബോക്സ് ഓഫീസിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് കഴിഞ്ഞ 2 മാസത്തിനിടയിൽ. ഇൻഡസ്ട്രിയിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായി എത്തിയ എമ്പുരാന് കേരള ബോക്സ് ഓഫീസിലെ സകല റെക്കോർഡുകളും തകർത്തിരുന്നു. പിന്നാലെ എത്തിയ തുടരും മികച്ച പ്രതികരണങ്ങൾ സ്വന്തമാക്കിയതോടെ മോഹൻലാൽ തന്റെ വിശ്വരൂപം പുറത്തെടുത്തിരിക്കുകയാണ്. പുലിമുരുകനെ തകർത്ത് ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ 2018-നെ തകർത്ത് കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ് തുടരും. കേരളത്തിൽ നിന്ന് മാത്രം 90 കോടി കളക്ഷന് സ്വന്തമാക്കിയാണ് മോഹൻലാൽ തന്റെ സിംഹാസനം വീണ്ടെടുത്തത്. ഇതോടെ പല നാഴികക്കല്ലും മോഹൻലാൽ താണ്ടിയിരിക്കുകയാണ്. കോവിഡിന് മുമ്പ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മോഹൻലാൽ നേടിയ പല റെക്കോർഡുകളും കോവിഡിന് ശേഷം മറ്റുള്ളവർ സ്വന്തമാക്കിയിരുന്നു. ആദ്യദിന കളക്ഷന് റെക്കോർഡ് ലിയോ സ്വന്തമാക്കിയപ്പോൾ 2018 പുതിയ ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ഏറ്റവും ഉയർന്ന കളക്ഷന് നേടിയ സിനിമയെന്ന നേട്ടം മഞ്ഞുമ്മൽ ബോയ്സും സ്വന്തമാക്കി. എന്നാൽ എമ്പുരാനിലൂടെ ആദ്യദിന കളക്ഷനും ഹയസ്റ്റ് ഗ്രോസറും എമ്പുരാന് തന്റെ പേരിലാക്കി. ഇൻഡസ്ട്രി ഹിറ്റ് നേടാനായില്ലെന്ന വിമർശം വെറും മൂന്നാഴ്ച കൊണ്ട് മോഹൻലാൽ പരിഹരിച്ചു. വെറുമൊരു ഫാമിലി ഡ്രാമയിലൂടെ ഇൻഡസ്ട്രി ഹിറ്റ് നേടിയ മോഹൻലാലിന് മുന്നിൽ ഇനി ബോക്സ് ഓഫീസിലെ എതിരാളികളില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. 5 പതിറ്റാണ്ടിലും ഇൻഡസ്ട്രി ഹിറ്റ് സ്വന്തമായുള്ള ഇന്ത്യയിലെ ഒരേയൊരു നടനായും മോഹൻലാൽ മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയിലെ വന് താരങ്ങളായ അമിതാഭ് ബച്ചന്, രജനികാന്ത്, കമല് ഹാസന്, ഷാരൂഖ് ഖാന്, മമ്മൂട്ടി എന്നിവർക്ക് പോലുമില്ലാത്ത അപൂർവ നേട്ടമാണ് മോഹൻലാൽ തന്റെ പേരിലാക്കിയിരിക്കുന്നത്. ഇനി മറ്റൊരു നടനും അടുത്തെങ്ങും ഈ റെക്കോർഡ് തകർക്കില്ലെന്നും ഉറപ്പാണ്. തലമുറകളുടെ നായകനായി മോഹൻലാൽ തുടരുമെന്ന് തന്നെയാണ് വ്യക്തമായത്. എന്നാൽ മോഹൻലാലിന് മുന്നിൽ തകർക്കാനാകാത്ത രണ്ട് കളക്ഷനുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. മാർക്കോ ഹിന്ദി മാർക്കറ്റിൽ നിന്ന് സ്വന്തമാക്കിയ 15 കോടി എന്ന നേട്ടവും മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് നേടിയ 60 കോടി കളക്ഷനും. ഈ രണ്ട് സിനിമകളെ രണ്ടിടത്തും സൃഷ്ടിച്ച സെൻസേഷന് ആവർത്തിക്കാന് മോഹൻലാലിന് സാധിച്ചിട്ടില്ല. എന്നാൽ അധികം വൈകാതെ ഈ റെക്കോർഡും മോഹൻലാൽ തകർക്കുമെന്ന് ആരാധകർ കരുതുന്നുണ്ട്.